മിമിക്രി ആർട്ടിസ്റ്റുകളെല്ലാം കാണിക്കുന്നത് എന്താണ് പറയുന്നത്? മറ്റൊരാളുടെ ശബ്ദത്തെ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നെഗറ്റിവിറ്റിയിൽ വരുന്നവയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള നെഗറ്റിവിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ വാഗ്ദേവ്യാ പ്രതിമാരൂപ്യമയി എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു കാര്യം സാധിക്കാൻ നമുക്കൊരു എന്താ പറയുന്നത്, ഒരു നമുക്ക് നേരെ ഒരു അനാചാരം നേരിട്ട് കഴിഞ്ഞാൽ അതിനെ നിയമത്തിലൂടെ തന്നെ നേരിടാൻ ഇവിടെ വ്യവസ്ഥകളുണ്ട്. ഈ വ്യവസ്ഥ ഇല്ലാതിരുന്ന കാലഘട്ടത്തിലാണ് ഇതിനൊക്കെ പ്രാധാന്യം കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ വ്യവസ്ഥയുള്ളപ്പോൾ നമ്മൾ ഈ മാരണം തുടങ്ങിയ വിഷയങ്ങളിലേക്ക് പോകേണ്ട കാര്യങ്ങളില്ല. പിന്നുള്ളത് ഇച്ചിരി കാഠിന്യം കൂടിയതെന്ന് പറയുന്നാൽ
ഷഡ്കർമ്മങ്ങൾ എന്നാൽ എന്താണ്?
ഈ കർമ്മപദ്ധതിയിൽ പ്രധാനമായിട്ടും നമ്മളെടുക്കുന്നതാണ് ഷഡ്കർമ്മങ്ങൾ. ഏത് ദേവതയെ എടുത്താലും ആ ദേവതയെ വെച്ച് തന്നെ 6 രീതിയിലും കർമ്മം നടത്താമെന്നാണ് ഇതിൻ്റെ ഒരു മലയാള ഒരു വിവർത്തനം. അപ്പോൾ അത് ശാന്തി, വശ്യം, സ്തംഭനം, വിദ്വേഷണം, മാരണം, ഉച്ചാടനം. അപ്പോൾ ഈ 6 രീതിയിലാണ് ഈ കർമ്മങ്ങൾ പോകുന്നത്. അപ്പോൾ ശാന്തി എന്ന് പറയുന്നത് നമ്മൾ രോഗശാന്തിക്ക് വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ശാന്തത കൈവരാൻ വേണ്ടിയിട്ട് ഫിസിക്കലി മെൻ്റലി സാത്വികങ്ങളായിട്ടുള്ള കർമ്മപദ്ധതികൾ കൊണ്ട് ശാന്തിയെ ചെയ്യുന്നതിനാണ് നമ്മൾ ശാന്തി കർമ്മം എന്ന് നമ്മൾ പറയുന്നത്. ഇത് കഴിഞ്ഞാൽ വശ്യമാണ്. ഇപ്പോൾ വശ്യം പല എപ്പിസോഡുകളും വന്നിട്ടുള്ളത് അറിയാം, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് അതിനെ വ്യാഖ്യാനിക്കേണ്ട ആവശ്യമില്ല. നമ്മളുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അത് ഉചിതമായതോ ഉചിതമല്ലാത്തതോ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരാളെ മെൻ്റലി ഫിസിക്കലി വശ്യപ്പെടുത്തുന്നതിനെയാണ് നമ്മൾ വശ്യം എന്ന് പറയുന്നത്. ഇത് കർമ്മപദ്ധതികൾ നിഗൂഢമാണ്, ചിലത് നമുക്ക് പുറത്ത് പറയാൻ പറ്റുന്നതാണ്, ചിലത് അത് കർമ്മികളോട് ചോദിക്കണം. ഞാനിതിൻ്റെ ഒരു ഡെഫിനിഷൻ മാത്രമാണ് പറയുന്നത്. അപ്പം അങ്ങനെയുള്ള രീതിയിൽ നടത്തുന്നതിനെയാണ് നമ്മൾ വശ്യം എന്ന് പറയുക. വശ്യപ്പെടുത്തുക, നമുക്ക് അനുകൂലമാക്കി എടുക്കുക. അത് നല്ലതിനും എടുക്കാം, ചീത്തയ്ക്കും നമുക്കെടുക്കാം.
ചീത്തയ്ക്ക് കൊടുക്കാം.
ഇനി അടുത്തതാണ് എന്താ പറയുന്നത്, സ്തംഭനം. സ്തംഭനം എന്ന് പറയാറുണ്ട്, സ്തംഭനം എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് ഓരോരുത്തരുടെ ഇതുപോലെ ഇരിക്കും. അപ്പം സ്തംഭനം എന്ന് പറഞ്ഞാൽ പിടിച്ചു നിർത്തുക എന്നുള്ള അർത്ഥമാണ്. സ്തംഭിപ്പിക്കുക എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് നമ്മൾ എന്താ പറയുന്നത്, സഡൻ ബ്രേക്ക് ഇട്ട പോലെ സ്റ്റോപ്പ് ചെയ്യുക, അതിനെയാണ് നമ്മൾ സ്തംഭനം എന്ന് പറയുന്നത്.
സ്റ്റോപ്പ് ചെയ്യാം.
അപ്പോൾ അതിനും ക്രിയാപദ്ധതികൾ പറയുന്ന എല്ലാ ദേവതയും വെച്ച് ക്രിയാപദ്ധതികൾ 6 തരത്തിലും ഉണ്ട്. ഇനി അടുത്ത് പറയുന്നത് വിദ്വേഷണം. വിദ്വേഷണം എന്ന് പറയുന്നത് വിദ്വേഷിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വൈരപ്പെടുത്തുക എന്നുള്ള അർത്ഥമാണ്. രണ്ടുപേരെ സ്നേഹിതരായിരുന്നവരെ പോലും ശത്രുക്കളെയാക്കുന്നതാണ് നമ്മൾ വിദ്വേഷണം എന്ന് പറയണത്. പിന്നെ അടുത്ത് വരുന്നതാണ് ഉച്ചാടനം. ഉച്ചാടിക്കുക എന്ന് പറഞ്ഞാൽ എന്നാ, നമ്മൾ ആ സെക്ടറിൽ നിന്ന് തന്നെ അതിനെ മാറ്റുക എന്നുള്ളതാണ്. അതായത് ഇപ്പം ഒരാളെ ഒരു സ്ഥലത്ത് നിന്ന് ഓടിച്ചു വിടാനായിട്ടോ അല്ലെങ്കിൽ നമ്മളിലുള്ള ഒരു സാധനത്തിനെ നമ്മൾ വേർപെടുത്തി വിടാനോ ഒക്കെ നമ്മൾ ഉച്ചാടനം. ചില കർമ്മപദ്ധതികളൊക്കെ ഉച്ചാടിക്കാനായിട്ടാണ് എഴുതി കൊടുക്കുക. ഉച്ചാടിക്കുക എന്ന് പറഞ്ഞാൽ അതിനെ പിന്നെ അതിൻ്റെ ഒരു വേരുകൾ പോലും ഇല്ലാതെ അതിനെ നിശേഷം അതിനെ മാറ്റപ്പെടുക എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഉച്ചാടനം എന്ന് പറയുന്നത്. മാരണം എന്ന് പറയുന്നത് കൊല്ലുവാൻ വേണ്ടിയിട്ടുള്ളതിനാണ്. കൊല്ലുക എന്നുള്ളൊരു അർത്ഥത്തിലാണ് നമ്മൾ മാരണം എന്ന് പറയുന്നത്. ഞാൻ മുൻപ് പറഞ്ഞു, മരണം എന്നുള്ള വിഷയം കൊല്ലുക എന്നുള്ള വിഷയത്തിലേക്ക് മാത്രമല്ല, മരണതുല്യമായിട്ടുള്ള അനുഭവ വിശേഷങ്ങൾ നമ്മുടെ സിറ്റുവേഷൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുക മാത്രമാണ് ഈ പറയുന്ന വിധാനങ്ങളിലെല്ലാം തന്നെ ചെയ്യുന്നത്. ഇതെപ്പോഴാണ് പ്രാപ്തമാകുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ പറയുക, നമുക്ക് ചെയ്യാൻ കഴിവില്ലാത്ത ആൾക്കാർക്ക്, അതായത് ക്യാഷ് കൊണ്ടോ മറ്റ് സംവിധാനങ്ങൾ കൊണ്ടോ ചെയ്യാൻ കഴിവില്ലാത്ത ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുന്നതാണ് ഇങ്ങനത്തുള്ള കർമ്മ പദ്ധതികളെല്ലാം തന്നെ. ഇത് ദുരുപയോഗം ചെയ്യപ്പെടുന്നുണ്ട് കേട്ടോ, ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്, ഇത് ദുരുപയോഗവും ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം ഈ കർമ്മ പദ്ധതികളെല്ലാം തന്നെ ഈ പറയുന്ന 6 തലങ്ങളിലാണ് ദേവതയെ ഉപയോഗിച്ച് നമ്മൾ ചെയ്യുന്നത്. ശുദ്ധ സാത്വികത്തിൽ ചെയ്യുന്നതുകൊണ്ട്, ശുദ്ധ ദ്രാവിഡത്തിൽ ചെയ്യുന്നതുകൊണ്ട്, കൗളാചാരത്തിൽ ചെയ്യുന്നതുകൊണ്ട്. അപ്പം ഇതൊക്കെയെന്ന് പറയുന്നത് ഓരോ കർമ്മികളുടെ എന്താ പറയുന്നത് സിസ്റ്റം അനുസരിച്ചാണ് ഇത് പോകുന്നത്.
ഇതിലേറ്റവും കുറച്ച് ഭയങ്കര എന്താ പറയുക, കാഠിന്യം കൂടിയ രീതി ഏതാണ് ശരിക്കും?
ഇതിലേറ്റവും കാഠിന്യം കൂടിയത് ഒന്ന് മാരണമാണ്. അത് നമുക്ക് നിയമമില്ല, ചെയ്യാൻ ഒരു തരത്തിലും നിയമമില്ലാത്തതാണ്. അതിപ്പോൾ അങ്ങ് ചെയ്യുന്നവരൊക്കെ ചുരുക്കമാണ്. പണ്ടൊക്കെയുള്ള ആൾക്കാർ ഇപ്പം എന്ന് വെച്ചാൽ നിയമവ്യവസ്ഥകളുണ്ട് നമുക്കെല്ലാത്തിനും. ഇപ്പോൾ ഒരു കാര്യം സാധിക്കാൻ നമുക്കൊരു എന്താ പറയുന്നത് ഒരു നമുക്ക് നേരെ ഒരു അനാചാരം നേരിട്ട് കഴിഞ്ഞാൽ അതിനെ നിയമത്തിലൂടെ തന്നെ നേരിടാൻ ഇവിടെ വ്യവസ്ഥകളുണ്ട്. ഈ വ്യവസ്ഥ ഇല്ലാതിരുന്ന കാലഘട്ടത്തിലാണ് ഇതിനൊക്കെ പ്രാധാന്യം കൊടുത്തിരുന്നത്. അപ്പോൾ ഇപ്പോൾ വ്യവസ്ഥയുള്ളപ്പം നമ്മൾ ഈ മാരണം തുടങ്ങിയ വിഷയങ്ങളിലേക്ക് പോകേണ്ട കാര്യങ്ങളില്ല. പിന്നുള്ളത് ഇച്ചിരി കാഠിന്യം കൂടിയതെന്ന് പറയുന്നാൽ സ്തംഭനവും വിദ്വേഷണവും. ഈ സ്തംഭനം എന്ന് പറയുന്നത് തന്നെ സ്തംഭിപ്പിച്ച് നിർത്തുക എന്നുള്ള രീതിയിലാണ്. അപ്പോൾ ഒരാളുടെ കർമ്മപരമായിട്ടോ മറ്റുള്ള സംവിധാനങ്ങളിലോ അപ്പം ആൾക്കാരുടെ ആഗ്രഹം എന്താണോ അതനുസരിച്ചായിരിക്കും കർമ്മി പ്രവർത്തിക്കുന്നത്. അത് ആഗ്രഹം എന്താണെന്ന് കർമ്മിക്കും ചെയ്യാൻ ചെല്ലുന്ന ആൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അപ്പം സ്തംഭിപ്പിച്ച് നിർത്താനായിട്ടാണ് നമ്മൾ അതൊരു ശരിയായിട്ടുള്ളൊരു പദ്ധതിയല്ല. എന്നാൽ ചില കാര്യലാഭങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നവരും ഉണ്ട്. പിന്നുള്ളതാണ് വിദ്വേഷണം. നല്ല ബന്ധത്തിലിരിക്കുന്നവരെ വിദ്വേഷിപ്പിക്കുക. ഇപ്പം ഉദാഹരണമൊക്കെ പറയുകയാണെങ്കിൽ നമ്മളിപ്പം രണ്ട് വ്യക്തികൾ, ഒരു ഡിവോഴ്സിന് കൊടുക്കുന്ന രണ്ട് വ്യക്തികൾ, അവരിൽ ഒരാൾ സമ്മതിക്കുന്നില്ല, അല്ലെങ്കിൽ രണ്ട് പേരെ ഭിന്നിപ്പിക്കണം. ഇപ്പം ഭിന്നഭൈരവി തുടങ്ങിയിട്ടുള്ള ദേവതാമൂർത്തികളൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള അത് ഭദ്രകാളിയുടെ ഒരു ആയുധ വേർഷനാണത്. ഭിന്നം എന്ന് പറഞ്ഞാൽ ഭിന്നിപ്പിക്കുക, വേർപെടുത്തുക എന്നുള്ള അർത്ഥമേ ഉള്ളൂ. അപ്പോൾ അവരുടെ മാനസിക തലങ്ങളെ വേർപെടുത്തി രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അട്രാക്ഷൻ ഇല്ലാണ്ടാക്കി ചേർക്കുന്നതിനെയാണ് ഭിന്നത എന്ന് നമ്മൾ പറയുന്നത്. അതിനുപയോഗിക്കുന്ന ദേവത ഈ ഭിന്നഭൈരവി തുടങ്ങിയിട്ടുള്ള ദേവതകളാണ്. എന്തിനെ ഉപയോഗിക്കും കേട്ടോ, ഭദ്രകാളിയെ ഉപയോഗിച്ച് തന്നെ ഷഡ്കർമ്മങ്ങൾ ചെയ്യും. ഇങ്ങേയറ്റം എന്താ പറയുന്നത്, സരസ്വതിയെ ഉപയോഗിച്ച് തന്നെ നമ്മൾ വാക്സ്തംഭനം ചെയ്യും.
വാക്ക്, നാക്ക് സ്തംഭിപ്പിക്കുക എന്ന് പറയുന്ന അതിന് നമ്മൾ പേര് വിളിച്ചു പറഞ്ഞൊരു ദേവതയെ പറയുവാണെങ്കിൽ ബഗള, ബഗളാമുഖി, ദശമഹാവിദ്യകളിൽ ഒന്നാണ് ബഗള. അപ്പം അങ്ങനെയുള്ള ദേവതയെ വെച്ച് നമ്മൾ സ്തംഭനം ചെയ്യുന്നത് ഈ ബഗളാമുഖിയെ വെച്ചാണ്. ഈ ബഗളാമുഖിയെ വെച്ച് തന്നെ വശ്യവും ചെയ്യാം, ഈ ബഗളാമുഖിയെ വെച്ച് തന്നെ ശാന്തിയും ചെയ്യാം, ഈ ബഗളാമുഖിയെ വെച്ച് തന്നെ ഉച്ചാടനവും ചെയ്യാം, ഈ ബഗളയെ വെച്ച് തന്നെ വിദ്വേഷണവും ചെയ്യാം, ത്രിലോകവശ്യവും ഈ ബഗളയെ വെച്ച് ചെയ്യാം. അപ്പം ബഗള സ്തംഭനത്തിൻ്റെ ദേവതയാണെന്നൊരു പറച്ചിൽ മാത്രമേ ഉള്ളൂ. അത് ചെയ്യാം. നമ്മൾ പറയില്ലേ, ഒരു കുറച്ചൊരു ഉയർന്ന തലം ഏതാ ഇമ്പോർട്ടൻ്റ് കൊടുക്കുന്നത് ഇതിനാണ്. പക്ഷെ ഇതിനെല്ലാം പ്രാപ്തമാക്കാം. മനസ്സിലായില്ലേ? അപ്പം സരസ്വതി എന്ന് പറയുന്നത് സാത്വിക ദേവതയാണ്, വാക്കിൻ്റെ ദേവതയാണ് ഈ പറയുന്ന സരസ്വതീ ദേവി എന്ന് പറയുന്നത്. അപ്പം ആ സരസ്വതിയെ വെച്ച് തന്നെ വാക്സ്തംഭനം ചെയ്യാം, ഈ ബഗളയെ വെച്ചും വാക്സ്തംഭനം ചെയ്യാം. അപ്പം ഇതെല്ലാം ദേവതയൊന്നാണെങ്കിലും നമ്മുടെ സാധകൻ്റെ തലം പോലെ ഇരിക്കും, അല്ല കർമ്മിയുടെ തലം പോലെ ഇരിക്കും ഇതിൻ്റെ എന്താ പറയുന്നത് ഗുണാനുഭവങ്ങൾ വരുന്നത്. ഇപ്പം ഈ വാക്സ്തംഭനം തന്നെ പല രീതിയിലുണ്ട്. സ്വതസിദ്ധമായിട്ടുണ്ടാവുന്നയുണ്ട്, മറ്റുള്ളവർ ചെയ്യപ്പെടുന്ന കർമ്മങ്ങൾ മൂലമുണ്ടാവുന്നവയുമുണ്ട്. വാക്ചൗര്യം കാരണം പ്രോക്തം മൂകത്ത സ്വരസാധയോ വാഗ്ദേവ്യാ പ്രതിമാരൂപ്യമയി തത്രപ്രതീയതാമെന്നാണ് പറയുന്നത്. അപ്പം അതിൻ്റെ അർത്ഥം എന്താണെന്ന് വെച്ചാൽ ഈ മൂകത്വമെന്നും സ്വരസാധമെന്നും ഒക്കെ പലതരത്തിൽ നമ്മളുടെ ഈ നാക്കിന് കെട്ടനുഭവപ്പെടുന്നുണ്ട്. മൂകത്വം എന്ന് വെച്ചാൽ സംസാരിക്കാൻ പറ്റത്തേയില്ല. സ്വരസാധമെന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്തോട്ട് നമ്മുടെ ആ സ്വരത്തെ കൊടുക്കാൻ കഴിയില്ല. ഈ മിമിക്രി ആർട്ടിസ്റ്റുകളെല്ലാം കാണിക്കുന്നത് എന്താണ് പറയുന്നത്, മറ്റൊരാളുടെ ശബ്ദത്തെ അനുകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നെഗറ്റിവിറ്റിയിൽ വരുന്നവയുണ്ട്. അപ്പം ഇങ്ങനെയുള്ള നെഗറ്റിവിറ്റിയിൽ വന്നു കഴിഞ്ഞാൽ വാഗ്ദേവ്യാ പ്രതിമാരൂപ്യമയി എന്നാണ് പറയുന്നത്. വാഗ്ദേവതയായിരിക്കുന്ന സരസ്വതിയെ വെള്ളി പ്രതിമയിൽ തീർത്ത് എന്താ പറയുന്നത് നടക്കൽ വെക്കുക, അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിൽ വെക്കുക, ക്ഷേത്രത്തിന് കൊടുക്കുക തുടങ്ങിയിട്ടുള്ള പരിഹാരങ്ങൾ അവിടെ പറയാം. അതുപോലെ തന്നെ പഞ്ചദുർഗാ മന്ത്രം കൊണ്ട് മാന്തളിര് നാമനക്ഷത്രം, ഇപ്പോൾ കുട്ടികൾക്കൊക്കെ നാക്കിന് കെട്ട് തുടങ്ങിയിട്ടുള്ള സംഭവങ്ങളൊക്കെ വരുമ്പം ഇത് നമുക്ക് പ്രാക്ടിക്കലാണ്. കാരണം ഒരുപാട് കുറവ് കിട്ടിയിട്ടുള്ളതായിട്ട് നമുക്ക് കണ്ടിട്ടുണ്ട്. തേനും വയമ്പും ജപിച്ച്, അതായത് സാരസ്വത സൂക്തം കൊണ്ട് തേന് വയമ്പ് ഇത് ജപിച്ച് കുട്ടിയുടെയൊക്കെ കഴിക്കാൻ കൊടുക്കുന്നത്, ഭഗവതിയുടെ മന്ത്രം നാക്കിലെഴുതുന്നത്, അതൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്നതാണ്. അപ്പം കർമ്മ പദ്ധതികൾ വിപുലങ്ങളാണ്.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.